മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് തെന്നിന്ത്യ ആകെ നിറഞ്ഞു നിൽക്കുന്ന നായികയായി മാറിയ നടിയാണ് അമല പോൾ ഇപ്പോഴിതാ പൃഥ്വിരാജിനൊപ്പം അമല പോൾ അഭിനയിക്കുന്ന ആടുജീവിതം ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയിരിക്കുകയാണ് ഈ അടുത്താണ് അമല പോൾ വിവാഹിതയായത് ജഗത്താണ് അമലയുടെ ഭർത്താവ് ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു തന്റെ ജീവിതത്തിലെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് അമല ഇപ്പോൾ താരം അമ്മയാകാൻ ഒരുങ്ങുകയാണ് തൻ്റെയും ജഗത്തിൻ്റെയും പ്രണയകഥ പങ്കുവയ്ക്കുകയാണ് അമലാ പോൾ അമലയും ജഗത്തും തങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും സംസാരിച്ചു കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഗോവയിലേക്കുള്ള കുടുംബവുമൊത്തുള്ള ഒത്തുള്ള അവധിക്കാല യാത്രയിലാണ് ജഗനെ കാണുന്നത് ഞങ്ങൾ താമസിച്ചിരുന്ന വില്ല ജഗൻ്റേതായിരുന്നു ആ പരിചയം സൗഹൃദമായി അപ്പോഴേക്കും രണ്ടു പേർക്കും അതിനു മേലെ ഒരു ഇഷ്ടം പരസ്പരം തോന്നി തുടങ്ങിയിരുന്നു രണ്ടാളും ആഗ്രഹിക്കുന്ന തരം പങ്കാളികളാണ് ഞങ്ങളിന്ന് തോന്നിയെന്നാണ് അമലാ പോൾ പറയുന്നത് എന്റെ വീട്ടിലും വിവാഹാലോചനകൾ നടക്കുന്നുണ്ടായിരുന്നു ആദ്യം കണ്ടപ്പോഴേ പ്രപ്പോസ് ചെയ്യാൻ തോന്നിയെന്നാണ് ജഗ് പറഞ്ഞത് ഒരുപാട് കാലമായി സിംഗിളായി ജീവിച്ച ആളാണ് ഞാൻ അതുകൊണ്ട് തന്നെ എടുത്തുചാടിയുള്ള പ്രണയത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല ഇനിയെടുക്കുന്ന തീരുമാനം ശരിയായിരിക്കണമെന്നും നിർബന്ധമുണ്ടായിരുന്നുവെന്നും അമല പറയുന്നു മമ്മിയോടും ഞാൻ പറഞ്ഞിരുന്നു ഇനിയൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ആറുമാസമോ ഒരു വർഷമോ ഡേറ്റ് തീരുമാനമെടുക്കൂ എന്ന് പക്ഷെ നമ്മൾ വിചാരിക്കും പോലെയല്ലല്ലോ കാര്യങ്ങൾ എന്നെയും ജഗിനെയും തമ്മിൽ അടുപ്പിക്കുന്ന അദൃശ്യശക്തി ഞങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു അതാണ് ബ്ലസിയേട്ടൻ പറഞ്ഞ ജീവിതത്തിൻ്റെ സൗന്ദര്യമെന്നാണ് താരം പറയുന്നത് മറ്റൊരു വില്ലയിൽ നിന്നും ചെക്ക് ഔട്ട് ചെയ്ത് അമലയും കുടുംബവും എൻ്റെ വില്ലയിലേക്ക് കാറിൽ വന്നിറങ്ങുമ്പോഴാണ് ഞാൻ അമലയെ ആദ്യം കണ്ടത് ഞാനും അപ്പോൾ കാറിൽ നിന്നിറങ്ങുകയായിരുന്നു ഉറക്കക്ഷീണത്തിൽ പിങ്ക് ടീഷർട്ടും ജീൻസും കൂളിംഗ് ഗ്ലാസും ഒക്കെയായി ലേസി ലുക്കിലായിരുന്നു കക്ഷി ആ നിമിഷം മനസ്സിൽ ഒരിഷ്ടം തോന്നി ആദ്യമായി നേരിൽ കണ്ടയാളെ വീണ്ടും കാണണമെന്ന് തോന്നുന്ന ഫീൽ എന്നാണ് ജഗത് പറയുന്നത് പരിചയപ്പെട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞാനും ജഗും ഒരുമിച്ചൊരു പാർട്ടിയിൽ പങ്കെടുത്തു എല്ലാവരും ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ അതിലൊന്നും പങ്കെടുക്കാതെ പുലരുവോളം സംസാരിച്ചിരുന്നു പരസ്പരം തുറന്നു പറഞ്ഞു ഒരു ഘട്ടത്തിൽ തന്റെ ജീവിതത്തിലെ ഒരു മോശം അനുഭവം പറയവേ ജഗ് പൊട്ടിക്കരഞ്ഞു ആ നിമിഷം എനിക്ക് തോന്നി ഇത് വേറൊരാളല്ല ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ട മനുഷ്യനാണ് ഇതാ അരികിലിരിക്കുന്നതെന്ന് ജീവിതത്തിൽ ആദ്യമായാണ് അങ്ങനെയൊരു നിമിഷമെന്നും അമലപ്പോൾ കൂട്ടിച്ചേർക്കുന്നു